പറിച്ചെടുക്കുന്നുണ്ട്. ജസ്റ്റ് നമ്മൾ തണ്ടൊന്ന് പിടിച്ച് മുകളിലേക്ക് പൊന്തിച്ചാൽ തന്നെ നമുക്ക് വേഗം അടർ. അത്യാവശ്യം വലിപ്പം ചെന്നാണ് നമ്മൾ ഇതിലേക്ക്. ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ വീട്ടിൽ കുറച്ച് ചെറുതായിട്ട് കൃഷികളൊക്കെ വളർത്താൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ വേണ്ടിയിട്ട് ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ്. കുറച്ച് ഒരു രണ്ട് മൂന്നാഴ്ച മുന്നേ നമ്മൾ കുറച്ച് പയറ്, ചീര ഇതുപോലുള്ള വിത്തുകൾ മുളപ്പിക്കാനിട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ പറമ്പ് തന്നെയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നന്നായിട്ട് മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്നതൊക്കെ പയറാണ് നമ്മൾ നട്ടു കൊടുത്തിട്ടുള്ളത്. രണ്ട് വരിയായിട്ട് നമ്മൾ നാട്ടിയെടുത്തിട്ട് ഇതുപോലെ വിത്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം എല്ലാം മുളച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചീരയൊക്കെ വെച്ചിട്ടുണ്ട്, അതൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ വളരുന്നതിനനുസരിച്ച് ഒരു വടി ഉപയോഗിച്ചിട്ട് താങ്ങ് കൊടുക്കുക. എന്നിട്ട് നമുക്ക് പടർത്താം. നമ്മൾ ഇതുപോലെ ചെയ്തിട്ടുള്ളതാണ് ഇവിടെ. ഇതിൻ്റെ കുറച്ച് ബാക്കിലെ സൈഡിലായിട്ട് നമ്മൾ ഓൾറെഡി ഇതുപോലെ പയർ കൃഷിയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അതൊക്കെ നമ്മൾ മുന്നത്തെ വീഡിയോയിലൊക്കെ ചെയ്തിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് താങ്ങ് കൊടുക്കുക. വലുതായതിന് ശേഷം ഇതുപോലെ നെറ്റൊക്കെ വെച്ച് കൊടുക്കുക. മെയിനായിട്ട് നമ്മൾ നെറ്റിട്ട് കൊടുത്തത് ഈ തത്തകളൊക്കെ വന്നിട്ട് നമ്മളെ പയറൊക്കെ കൊത്തുന്നുണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ അങ്ങനത്തെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ നെറ്റിട്ടിട്ട് മൂടി വെച്ചാലും മതി. ഇതൊക്കെ നമ്മൾ ഏകദേശം കഴിയാറായിട്ടുണ്ട്. ഒരുപാട് പയറ്, അതുപോലെ തന്നെ ചീര, വെണ്ട ഒക്കെ നമ്മളിതിൽ കൃഷി ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ വിത്തിനിട്ടതാണ്, മൂക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഗ്രോ ബാഗിൽ എങ്ങനെയാണ് ഇതുപോലെ വിത്തിട്ടിട്ട് തൈയായിട്ട് എടുക്കുന്നതെന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ മുളകും കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ ഇതുപോലെ ചെയ്താൽ കാശ് കൊടുക്കാതെ തന്നെ നമ്മൾ അടുക്കളയിലേക്ക് വേണ്ട കുറച്ച് സാധനങ്ങളെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാന്നുള്ളതാട്ടോ. വീട്ടിൽ നമ്മളെ പണിയൊക്കെ കഴിഞ്ഞിട്ട് അമ്മമാരൊക്കെ ആണെങ്കിലും ഇപ്പം ആണുങ്ങളൊക്കെ ആണെങ്കിലും ഇതിന് താല്പര്യമുള്ളവരൊക്കെ ആണെങ്കിൽ നല്ലൊരു രസമായിരിക്കും. നമുക്കിത് കഴിക്കുന്നതിലുപരി ഇതൊക്കെ ഉണ്ടായി കാണുന്നതെന്നുള്ളൊരു സന്തോഷം ഉണ്ടാവും. അപ്പോൾ നമുക്കിന്ന് ഒരു ഗ്രോ ബാഗിൽ ഇതുപോലെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ മുകളിലുള്ള കുറച്ച് കൃഷികളാട്ടോ ഗ്രോ ബാഗിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ നമുക്ക് വെണ്ടക്ക ഉണ്ട്, ചീര ഉണ്ട്, വഴുതിനുണ്ട്, പിന്നെ തക്കാളി ഉണ്ട്. ഇതിൽ വഴുതിനൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതാ നല്ല പച്ച വഴുതിനെയാണ് നമ്മൾ കുഴിച്ചിട്ട് നീളത്തിൽ വരുന്ന സൈസ് അതുണ്ടായിട്ടുണ്ട്. പിന്നെ ചീരകളൊക്കെ കുറച്ച് വലുതായിട്ടുണ്ട്. തൈകൾ വലുതാവുന്നതിനനുസരിച്ച് നമുക്ക് ഓരോ ഗ്രോ ബാഗിലേക്ക് സെപ്പറേറ്റ് വെച്ച് കൊടുക്കാം. ഇതാ പിന്നെ തക്കാളി നല്ല രീതിയിലായി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് വളങ്ങളൊക്കെ ഇട്ട് കൊടുത്താൽ വേഗം കായൊക്കെ ഉണ്ടായി കിട്ടുന്നതാണ്. അപ്പം ഇതിൽ നിന്ന് നമ്മൾ ഒന്ന് രണ്ട് ചീരത്തൈ എടുത്തിട്ട് മാറ്റി കുഴിച്ചിടുകയാണ് ചെയ്യുന്നത് വേറൊരു ഗ്രോ ബാഗിലേക്ക്. അപ്പം അതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ നിന്ന് അത്യാവശ്യം ഒന്ന് രണ്ടെണ്ണം നമ്മൾ പറിച്ചെടുക്കുന്നുണ്ട്. ജസ്റ്റ് നമ്മൾ തണ്ടൊന്ന് പിടിച്ച് മുകളിലേക്ക് പൊന്തിച്ചാൽ തന്നെ നമുക്ക് വേഗം അടർ. അത്യാവശ്യം വലിപ്പം ചെന്നാണ് നമ്മൾ ഇതിലേക്ക് മാറ്റുന്നത്. വലിയൊരു ഗ്രോ ബാഗിലേക്കാണ് മാറ്റി നട്ടു കൊടുക്കുന്നത്.
ഇത്രയും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ആ ഒരു ബാഗിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. നമ്മൾ ചെറിയൊരു സിമൻറ്റ് ചാക്കാണ് എടുത്തിട്ടുള്ളത്. ഗ്രോ ബാഗ് ആക്കിയിട്ട് മണ്ണും മണലും പിന്നെ ഉണക്കച്ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് വെച്ചിട്ടുള്ളതാണ്. നമുക്കൊരു സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് ഓരോ കുഴിയായിട്ട് നാട്ടി കൊടുക്കാം. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഓരോ ചീരത്തൈ ഇതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ചീരത്തൈയൊക്കെ പെട്ടെന്ന് നമുക്ക് വിളവെടുക്കാൻ പറ്റുന്നതാണ്. നമ്മൾ വിത്തിട്ട് കഴിഞ്ഞ് ഒന്ന് രണ്ട് ദിവസം തന്നെ ആകുമ്പോഴത്തേക്ക് തന്നെ ചെറിയ ചെറിയ മുളകളൊക്കെ വന്ന് തുടങ്ങുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇത്തരത്തിൽ നമുക്ക് ഒരു മൂന്നാഴ്ച നാലാഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ ഈ രീതിയിൽ നല്ല വലിപ്പം വെച്ച് വരും. പിന്നീട് നമുക്ക് ഒരാഴ്ച രണ്ടാഴ്ച മൂന്നാഴ്ച ഒക്കെ വരുമ്പോഴത്തേക്ക് ഓരോ ചീരത്തൈകൾ നമുക്ക് ഉപ്പേരി വെക്കാനായാലും കറിയിലെ ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. ചീരത്തൈൻ്റെ ഗുണങ്ങളെ പറ്റിയിട്ടൊന്നും ആർക്കും പറഞ്ഞു തരേണ്ടി വരില്ല. അത്രയും അയേൺ കണ്ടുള്ളതാണ്. ബ്ലഡ് കൗണ്ട് കുറവുള്ളവർക്കൊക്കെ നല്ലതാണ് ചീരത്തൈ. ചീരത്തൈ അപ്പോൾ നമുക്കറിയാം, ബ്ലഡ് കൗണ്ടൊക്കെ കുറവുള്ളവർക്ക്, എച്ച് ബി ലോ ഉള്ളവർക്കൊക്കെ പറ്റിയിട്ടുള്ളതാണ് ചീര. നല്ല അയേൺ കണ്ടൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ മരുന്നൊക്കെ കുടിക്കുന്നതിനെക്കാട്ടി എത്രയോ നല്ലതാണ് ഇതുപോലെ ചീരേൻ്റെ ചീരക്കറിയൊക്കെ വെച്ച് കഴിച്ചാൽ. അതുപോലെ തന്നെ വാഴേൻ്റെ കാമ്പ്, ഉണ്ണിക്കാമ്പൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ വാഴത്തട്ടിയൊക്കെ നമുക്ക് അയേണൊക്കെ കൂടാൻ വേണ്ടിയിട്ട് നല്ലതാണ് കേട്ടോ. നമ്മൾ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. ചീരത്തൈയിൽ മെയിനായിട്ട് നമുക്ക് ഈ ഇലകളിൽ വരുന്ന ചെറിയ കറുപ്പ് കീടങ്ങളാട്ടോ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതൊക്കെ നമ്മൾ വെള്ളമൊക്കെ ഒഴിക്കുന്ന കൂട്ടത്തിൽ ഇലകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ വലിപ്പം എത്തുന്നതിനനുസരിച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ പുതുതായിട്ട് മുളച്ച് വരികയും ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മുടെ കൃഷി എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മുടെ പല കൃഷികളും നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വെറൈറ്റി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.